തുടർ നടപടികളിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ നിർണായകമായ ചർച്ചകൾ നടക്കുകയും ചെയ്യുന്നു. രാജ്യം ഏത് രീതിയിലാണ് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ തിരിച്ചടി കൊടുക്കാൻ പോകുന്നത്, അത് ഏത് തരത്തിലായിരിക്കും, അതിനകത്ത് എത്രമാത്രം ആഘാതമുണ്ടാകും എന്നുള്ള കാര്യങ്ങളെല്ലാം ആശങ്കയും അതോടൊപ്പം തന്നെ ഉത്കണ്ഠയുമുള്ള ഒരു സമയമാണിത്.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും വളരെ ആകാംക്ഷയും അതുപോലെ തന്നെ വളരെ ഹോപ്പുമായിട്ട് നിൽക്കുന്ന ഒരു ഒരു സമയം തന്നെയാണ്. കാരണം നമ്മുടെ ഭാരതത്തിൽ വന്ന് ഇങ്ങനൊരു കാര്യം ചെയ്തിട്ട് അതിനൊരു തിരിച്ചടി കിട്ടിയാൽ മാത്രമേ ഒരു ഒരു നീതി എന്നൊരു കാര്യം ആ മരിച്ച കുടുംബങ്ങൾക്ക് കിട്ടും. അതുമാത്രമല്ല നമ്മുടെ ഭാരത ജനതയ്ക്ക് മൊത്തത്തിൽ നമ്മുടെ ഒരു ഒരു നമ്മുടെ ഭാരതത്തിന്റെ ഒരു എന്താ പറയുക ഒരു നിലനിൽപ്പ് എന്നുള്ളൊരു കാര്യമുണ്ട്. അതായത് നമ്മളൊരു ഇങ്ങനത്തെ ഒരു ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിനെ നേരിടാനുള്ള ശക്തിയുള്ള ഒരു രാജ്യ രാജ്യമാണ്. അല്ലാതെ നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു ഇങ്ങനത്തെ ആരെങ്കിലും ഏതെങ്കിലും ഒരു രാജ്യം ഇതുപോലത്തെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു മുറിവില്ലാതെ പോവും എന്നുള്ള രീതിയിലൊന്നും ഒരിക്കലും ചിന്തിക്കാൻ ഒരാൾക്കും പറ്റില്ല. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു സൈനികമായിട്ടുള്ളൊരു നടപടി ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആണ്. അതൊരു കൺട്രോൾഡ് ആയിട്ടുള്ള കാലിബ്രേറ്റഡ് ആയിട്ടുള്ള ഒരു നടപടി തന്നെ ആയിരിക്കും. പക്ഷെ അതിന്റെ കൂടെ തന്നെ മറ്റ് പല മേഖലകളിലും ഓൾറെഡി പ്രവർത്തനം തുടങ്ങി എന്നുള്ളതിന്റെ ആദ്യത്തെ രണ്ട് ഒന്ന് രണ്ട് ദിവസത്തിന്റെ സൂചന തന്നെ കിട്ടുന്ന കിട്ടുകയായിരുന്നു നമുക്ക്. അത് സിന്ധു കരാർ, സിന്ധു നദി കരാറിന്റെ എവിഡൻസിലായാലും ശരി. പക്ഷെ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് പാകിസ്ഥാന്റെ ഉള്ളിൽ ധാരാളം പ്രശ്നം നടക്കുന്നുണ്ട്. അത് നമ്മൾ നോട്ടീസ് ചെയ്യാതിരിക്കരുത്. കാരണം ഇപ്പോഴത്തെ ന്യൂസ് അവിടെ നിന്ന് വരുന്ന വെച്ചാൽ അവിടുത്തെ ഭാരത പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഉള്ളിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. കാരണം ഇമ്രാൻഖാനെ സപ്പോർട്ട് ചെയ്യുന്ന ധാരാളം ആളുകൾ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ അവര് ഒരു കാരണവശാലും ജനറൽ ആസിം മുനീർ ഇപ്പം ഇതുപോലത്തെ ഒരു നടപടിയെടുത്ത് പാകിസ്ഥാനെ ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിടുന്നതിനകത്ത് അവർക്ക് യോജിപ്പില്ല. കാരണം അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ അവസ്ഥ ദയനീയമാണ്, ഇക്കോണമി വളരെ ഒരു മോശപ്പെട്ട അവസ്ഥയിലാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ എന്തിനാണ് ഇങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിടുന്നു എന്നുള്ള രീതിയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറെ റിപ്പോർട്ട്സ് വരുന്നുണ്ട്, ധാരാളം ഓഫീസേഴ്സും ജവാൻസും ഒക്കെ അവിടുന്ന് ഈ റിസിഗ്നേഷൻ ഒക്കെ കൊടുത്ത് അവർക്ക് നിൽക്കണ്ട എന്നുള്ള രീതിയിലേക്കുള്ള പ്രൊട്ടസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതെല്ലാം ഇനി എത്രമാത്രം കറക്റ്റ് ആണെന്നൊക്കെ ഉള്ള കാര്യം നമുക്ക് പിന്നീട് അറിയത്തുള്ളൂ. പക്ഷെ ഡെഫിനറ്റ് ആയിട്ട് അവരുടെ മുൻ സൈനികരുടെ കുറെ ആർട്ടിക്കിൾസ് ഒക്കെ ഞാൻ വായിച്ചിരുന്നു. അതിനകത്ത് ഒരു ഡിവിഷൻ ഉണ്ട് എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് സൈനിക നടപടി മാത്രമല്ല, മറ്റ് പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ബലൂചിസ്ഥാനിലൊക്കെ ഉണ്ടായിരുന്ന കുറെ സൈനിക ഫോഴ്സസിന് പാകിസ്ഥാനിന് ബോർഡറിലോട്ട് കൊണ്ടുവരാനുള്ള ഒരു ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അത് അത് മുതലെടുക്കാൻ ബലൂചിസ്ഥാന്റെ ഫൈറ്റേഴ്സിന് ആവും എന്നുള്ള രീതിയിലേക്കുള്ള ചില സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഇപ്പൊ പുറത്തു വരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാ രീതിയിലും ഒരു
ശരി, കേണൽ എസ് ബിന്നിയാണ് ആ വിവരങ്ങൾ പങ്കുവച്ചത്. ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് പാകിസ്ഥാൻ വലിയ തോതിൽ വില കൊടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇന്ത്യയുമായി, പക്ഷെ അതേ പ്രകോപനം അല്ലെ, അതിനെ ഒന്നിനെ പരിഗണിക്കാത്ത തരത്തിലുള്ള പ്രകോപനം അവർ അതിർത്തിയിൽ വെച്ചു പുലർത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം.